അങ്ങനെ നാളെ വേലയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് തലേദിവസം തന്നെ രാവിലെ നേരത്തെ വന്ന് നമ്മുടെ കാള നിർത്തുന്ന സ്ഥലമൊക്കെ വൃത്തിയാക്കേണ്ടതുണ്ട്. ഞങ്ങളവിടെ നല്ല വൃത്തിയാക്കി ചാണകമൊക്കെ മെഴുകിയിട്ട് വെക്കട്ടാ. അപ്പോൾ എല്ലാവരും വന്നിട്ടുണ്ട്. കുട്ടികളൊക്കെ അവിടെ നല്ല ഭയങ്കര സന്തോഷം കേട്ടോ അവർക്ക് വേലയെന്നൊക്കെ പറയുമ്പോൾ. അങ്ങനെ ഞങ്ങളെല്ലാവരും പോയി അവിടെ പോയി വൃത്തിയാക്കി. അതിന് ശേഷം ഞാനും ഏട്ടനും പോയി ഇതാ ഞങ്ങളുടെ വേല കമ്മിറ്റീൻ്റെ ബോർഡൊക്കെ മേടിച്ചു കേട്ടോ. പിന്നെ അവിടെ ടാങ്കൊക്കെ മേടിക്കാനുണ്ടായിരുന്നു, അത് രണ്ടും മേടിച്ചു. എല്ലാം കൂടി അത്യാവശ്യം 1500 രൂപയോളമായിട്ടാ. അപ്പോൾ ഇതാ നമ്മുടെ കാളക്കൂട്ടൻ എത്തിയിട്ടുണ്ട്. ഇത് നമ്മുടെ പൂതനൂരത്തെ ഒരു കാളയായിരുന്നു കേട്ടോ. നമ്മൾ കൊല്ലം കൊല്ലം വിളിക്കാറുള്ളവരാണ്. അതിന് ശേഷം നമ്മൾ പിന്നെ ജനറേറ്റർ എടുക്കാൻ പോയതാട്ടോ കാളയ്ക്ക് വേണ്ടത്. ഞാനും ഏട്ടനാണ് ഇത്തവണ പ്രസിഡൻറ്റ് സെക്രട്ടറിയൊക്കെ. അപ്പോൾ നമ്മൾ വേണം ഇതിനൊക്കെ ഓടി നടക്കാൻ കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഓടി നടപ്പാണ് അപ്പോൾ അതൊക്കെ. പിന്നെ വീട്ടിലെത്തിയപ്പോൾ നോക്കിയാൽ കണ്ടൊരു കുരു വന്നേക്കണു. അത് 2 ദിവസം മുന്നേ വന്നതാട്ടാ. പിന്നെ പിന്നെ അത് വലുതാവാൻ തുടങ്ങി. അങ്ങനെ നമ്മുടെ ചെക്കനുണ്ട് ഇവിടെ. അവൻ പിന്നെ വീഡിയോ എടുക്കുക ഫോട്ടോ എടുക്കാന്നൊക്കെ പറഞ്ഞാൽ വേഗം ഓടി വരട്ടാ. അപ്പോൾ നമ്മുടെ കാളയെ തലയൊക്കെ വെച്ചിട്ട് ഇതാ ലൈറ്റ് അറേഞ്ച്മെൻറ്റ് ഒക്കെ ഇട്ട് രാത്രി ഇതാ ഇങ്ങനെ ഇരിക്കട്ടെ നമ്മുടെ കാള. ഏതാണ്ട് കാണാനൊക്കെ അടിപൊളിയായിട്ടുണ്ട്. പിന്നെ നമ്മൾ അവർക്ക് ഭക്ഷണമൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് പേര് കാളക്കാരൻ്റെ അടുത്ത് വന്നിരിക്കണം കേട്ടോ. നമ്മുടെ കമ്മിറ്റിക്കാരാണ് കൂടുതൽ. കാളക്കാർ ഒരാളുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അവൻ ഒറ്റയ്ക്കാക്കി നമ്മൾ ശരിയല്ല. പിന്നെ രാവിലെ പുലർച്ചെ നേരത്തെ പോയി കോഴിയൊക്കെ എടുക്കാൻ നിന്നു. പിന്നെ വേലയുടെ വീഡിയോ അടുത്ത വീഡിയോ ഉണ്ടാവും കേട്ടോ.